തൃപ്പൂണിത്തറ നിയമസഭാ കേസ് സിപിഎമ്മിന്റെ വ്യാമോഹത്തിനേറ്റ തിരിച്ചടിയാണെന്ന് കെ മുരളീധരൻ. കാട്ടൂരിൽ സ്ഥാനാർത്ഥി പര്യടനത്തിനിടെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമല അയ്യപ്പനെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തിയ സ്വരാജിനെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നും കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. കോടതി വിധി സ്വാഗതം ചെയ്യുന്നു. ശബരിമല സ്ത്രീ പ്രവേശന വിഷയം കത്തിനിന്ന സമയത്ത് വിശ്വാസികളെ പൂർണ്ണമായും അപമാനിക്കുന്ന പ്രതികരണമാണ് സ്വരാജിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എല്ലാം കെ ബാബുവിന്റെ തലയിൽ കെട്ടിവെച്ച് ഇലക്ഷൻ റദ്ദാക്കാമെന്ന ധാരണയായിരുന്നു ഇടതുപക്ഷത്തിന് ഉണ്ടായിരുന്നത്. തൃപ്പൂണിത്തറയിൽ ബൈ ഇലക്ഷൻ നടക്കുമെന്നും അപ്പോൾ വീണ്ടും സ്വരാജിനെ നിർത്താമെന്നുമുള്ള സിപിഎമ്മിന്റെ വ്യാമോഹത്തിനേറ്റ തിരിച്ചടിയാണ് കോടതി വിധിയെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.
സ്വാഭാവികമായിട്ട് ഇലക്ഷൻ സമയത്ത് അദ്ദേഹം ചെയ്ത തെറ്റായിട്ടുള്ള പ്രസ്താവനയ്ക്കെതിരെ ഒരു വികാരം മൊത്തത്തിലുണ്ടായിട്ടുണ്ട്. അത് ബാബുവിന്റെ മാത്രം തലയിൽ കെട്ടിവെച്ച് ഇലക്ഷൻ റദ്ദാക്കാം എന്നുള്ള ധാരണയാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിരുന്നത്. രണ്ടാമത്, അതുകൊണ്ടാണ് സ്വരാജിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കാതിരുന്നത്. ഈ ഇലക്ഷൻ റദ്ദാക്കുമെന്നും ബൈ ഇലക്ഷനിൽ നിർത്താമെന്നുള്ള ചില വ്യാമോഹങ്ങളായിരുന്നു. ഏതായാലും മൊത്തം ശബരിമല അയ്യപ്പനെ അവമാനിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയ സ്വരാജിന് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് തിരിച്ചടിയുണ്ടായി. ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്ന് തിരിച്ചടിയുണ്ടായി. കോടതി വിധിയെ സർവാത്മന സ്വാഗതം ചെയ്യാം.